ഇറാനിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അവിടെ ഒരു ഡയറക്റ്റ് മിലിറ്ററി ഇൻ്റർവെൻഷൻ നടത്തുകയാണെന്ന് വിചാരിക്കാം. അത് അല്ലെങ്കിൽ അവിടെ പോയി രണ്ട് മിസൈലിട്ട് തിരിച്ചു പോരുക, നേരത്തെ ചെയ്തതുപോലെ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഇമേജ് സൃഷ്ടിക്കാൻ വേണ്ടി രണ്ട് മിസൈലിട്ട് പോരുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഒരു മിലിറ്ററി ഇൻ്റർവെൻഷൻ നടത്തി ഒരു റെജീം ചേഞ്ച് കൊണ്ടുവരികയാണെങ്കിൽ അത് മഡൂറോയെ പൊക്കിയതുപോലെ സ്മൂത്തായിരിക്കില്ല. കാരണം ഇറാൻ സൊസൈറ്റി തന്നെ വേറെ ഒരു സൊസൈറ്റിയാണ്. അത് വളരെ ഞാൻ മുമ്പ് സംസാരിച്ചിരുന്നു, ചെറു ഒരർത്ഥത്തിൽ വലിയ സാംസ്കാരിക പാരമ്പര്യമുള്ള ഇറാൻ്റെ ഒരു നാഷണൽ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് വളരെ പ്രാധാന്യത്തോടുകൂടി കാണുന്ന ഒരു ജനതയാണ്. അപ്പോൾ ഇന്നലെ അവിടെ സർക്കാർ അനുകൂല റാലികൾ നടക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സർക്കാർ അനുകൂല റാലികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഏകപക്ഷീയമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമാണ് അവിടെ നടക്കുന്നത് നമ്മൾ വിചാരിക്കേണ്ട. മാത്രമല്ല, എനിക്ക് മനസ്സിലാകാത്ത ആശ്ചര്യകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവിടുന്ന് വരുന്ന മരണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ. അപ്പോൾ അത് ഇന്ന് ഇവരുടെ ഇപ്പോൾ ദിവ്യ നേരത്തെ പറഞ്ഞ അറുന്നൂറ്റി ചില്ലാൻ ആളുകൾ മരിച്ചു എന്നുള്ളത്.
അറുന്നൂറ്റൻപതിലധികം.
അപ്പോൾ ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് സെൻറ്റർ എന്ന് പറഞ്ഞൊരു നോർവേ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയുണ്ട്. അവർ പ്രക്ഷോഭ ഭരണകൂട വിരുദ്ധരാണ്, പ്രക്ഷോഭകാരികൾക്കെതിരാണ്, പ്രക്ഷോഭകാരികൾക്കൊപ്പമാണ്. അവർ അവർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഡെത്തുള്ള അറുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. പക്ഷേ ഇറാൻ ഗവൺമെൻറ്റിൻ്റെ ഡെത്തോളം എത്രയാണ് അറിയോ? രണ്ടായിരമാണ്.
ഓ,
ഇത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇറാൻ ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം national three day national mourning പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ത്രീ ഡേ നാഷണൽ എന്തിനാണ് പ്രക്ഷോഭകാരികളാണ് കൊല്ലപ്പെടുന്നത്, എന്തിനാണ് നാഷണൽ മൗണിങ് പ്രഖ്യാപിക്കുന്നത്? അപ്പോൾ സെക്യൂരിറ്റി ഓഫീസേഴ്സ് ധാരാളം കൊല്ലപ്പെട്ടു. ഈ പ്രക്ഷോഭകാരികൾ പട്ടാളക്കാരെ പട്ടാളക്കാരല്ല പോലീസുകാരെ കൊന്നു എന്നുള്ളതാണ് ഇവരുടെ ഗവൺമെൻറ്റിൻ്റെ പക്ഷം.
അവരുടെ ഒരു ഭാഷ്യം.
അപ്പോൾ അതിന് ഇപ്പോൾ ടൈം മാഗസിൻ ആറായിരമാണ് കൊടുക്കുന്ന കണക്ക്. ഇറാൻ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഈ ഹ്യൂമൻ റൈറ്റ്സ് ഒബ്സർവേറ്ററി അവർ കൊടുക്കുന്നത് പന്ത്രണ്ടായിരമാണ്. ഇങ്ങനെ പല സ്വഭാവത്തിലുള്ള കണക്കുകളാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ എനിക്ക് ആശ്ചര്യം തോന്നിയ കാര്യം ഇതാണ്, ഈ ഇറാ ഈ നോർവേ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് അറുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്ന് പറയുന്ന കണക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആക്ച്വലി എന്താണ് അവിടെ സ്ട്രീറ്റിൽ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ല. കാരണം അവിടെ ഈ ഇൻ്റർനെറ്റ് ഔട്ടേജാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. പിന്നെ വന്ന പല വാർത്തകളും ഫാക്ട് ചെക്ക് ചെയ്തപ്പം അത് എന്താണ് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു. ഇപ്പോൾ ഒരു ഒരു സ്ത്രീ സിഗരറ്റ് കൊണ്ട് ഈ ഖാംനയുടെ പടം കത്തിക്കുന്നത് അത് കാനഡയിലെങ്ങാണ്ട് നടന്നതാണെന്ന് പറഞ്ഞിട്ട് ആളുകൾ ഫാക്ട് ചെക്ക് അതേക്കുറിച്ച് പറഞ്ഞു വന്നിട്ടുണ്ട്. What's actually happening in Iran on Iranian streets എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഓഫ് കോഴ്സ് അവിടെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വലിയ വികാരമുണ്ട്. അതിൽ അമേരിക്ക ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്ത് ഒരു റെജീം ചേഞ്ച്, ഒരു ഫോഴ്സ്ഫുൾ റെജീം ചേഞ്ച് നടത്തുകയാണ്. എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ വലിയ സിവിൽ വാറിലേക്ക് അത് പോകും. സിവിൽ വാറിലേക്ക് പോകുന്നുള്ളതല്ല, ഡീസ്റ്റേബിലൈസ്ഡ് ആവും. കാരണം അത് എളുപ്പം അംഗീകരിക്കില്ല. അതിനെതിരായിട്ടുള്ള ഫോഴ്സ് അവിടെ ഉണ്ടാവും, അതിനെതിരായിട്ടുള്ള സായുധമായ സമരം തന്നെ ഉണ്ടാവും. എന്താണോ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും സംഭവിച്ചത് അതാണ് ഇറാനിൽ സംഭവിക്കുക. അതിനേക്കാൾ മാരക സ്വഭാവത്തിലായിരിക്കും. ഈ രണ്ട് സ്ഥലങ്ങളിലും അമേരിക്ക നാണം കെടുകയാണ്. ഇറാഖിലും നാണം കെടുകയാണ് ചെയ്തത്, അഫ്ഗാനിസ്ഥാനിലും നാണം കെടുകയാണ് ചെയ്തത്. ഇറാനും ഇങ്ങനെ ഡീസ്റ്റബിലൈസ് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് മേഖലയിൽ, ജി സി സിയിൽ, അറബ് മേഖലയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന അറബ് ലോകത്തെ രാജ്യങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ ഒരു നിലക്കും അതിന് പച്ചക്കൊടി കാണിക്കില്ല. നമുക്കൊരു പത്ത് വർഷം മുമ്പാണെങ്കിൽ ഇറാനിൽ റെജീം ചേഞ്ച് എന്നുള്ളത് അറബ് രാജ്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നൊരാശയമായിരുന്നു. ഇപ്പോൾ സൗദി ആണെങ്കിലും യു എ ആണെങ്കിലും കുവൈറ്റ് ആണെങ്കിലും ഏത് അറബ് രാജ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇറാനിലൊരു റെജീം ചേഞ്ച് എന്നുള്ളത് അവർ അവരെ സംബന്ധിച്ച് അട്രാക്റ്റീവായിട്ടുള്ളൊരു ഐഡിയ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇറാനിലൊരു റെജീം ചേഞ്ച് എന്നുള്ളത് അവരെ സംബന്ധിച്ചത് അങ്ങനെ ഒരു ആവശ്യമേ അല്ല. അപ്പം അതുകൊണ്ട് ഈ മഡൂറോയെ പൊക്കിയതുപോലെ ഇറാനിലെ റെജീമിന് ഭരണകൂടത്തെ അങ്ങ് മാറ്റി അമേരിക്കയിൽ അങ്ങ് ഇരിക്കുന്ന ഈ പഹ്ലവിയുടെ കൊച്ചുമകനെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടിരുത്താമെന്ന് പറയുന്നത് അത് അസാധ്യമാണ്. അങ്ങനെ കൊണ്ടിരുത്തിയാൽ തന്നെ അത് നിരന്തരമായി എന്താണ് അഫ്ഗാനിലും ഇറാഖിലും സംഭവിച്ചത് അതിനേക്കാൾ മാ മാരകമായിട്ടുള്ള സിവിൽ അൺറസ്റ്റിലേക്ക്, ഗറില്ല യുദ്ധത്തിലേക്ക്, സിവിൽ വാറിലേക്ക് അത് കൊണ്ടുപോകും. അത് മേഖലയിൽ വലിയ തോതിൽ പ്രശ്നമുണ്ടാകും. എന്നതിൽ ഇറാൻ എന്ന് പറയുന്നത് അവരുടെ അവരുടെ മിലിറ്ററി അസറ്റ് എന്ന് പറയുന്നത് ലോകത്തന്നെ വളരെ പ്രധാനപ്പെട്ടാണ്. അത് ടെസ്റ്റഡാണ്, നാല് മാസം മുമ്പ് ടെസ്റ്റ് ചെയ്യപ്പെടണം. ഇസ്രായേൽ ഇസ്രായേൽ അമേരിക്കയുടെ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഇസ്രായേൽ അന്ന് കുഴഞ്ഞു പോകുമായിരുന്നു. അവരുടെ ഈ എല്ലാ മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തെയും ഭേദിച്ചുകൊണ്ട് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലി നഗരങ്ങളിൽ പതിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ എന്താണ് നാണം കെടാതെ പോയെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ മിലിറ്ററി അസറ്റ്സ് അവരുടെ കയ്യിലുണ്ട്. അത് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മേഖലയിലെ അമേരിക്കൻ ക്യാമ്പുകളെ ഞങ്ങൾ ലക്ഷ്യം വെക്കും, അമേരിക്കയിലെ അമേരിക്കൻ ക്യാമ്പുകളെ ലക്ഷ്യം വെക്കുമെന്നാണ് അതിൻ്റെ മലയാളം. ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിൽ മിസൈലുകൾ വന്ന് പതിക്കുമെന്നാണ്. അതും ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അചിന്ത്യമായുള്ള കാര്യമാണ്. ഇന്നിപ്പം ഖത്തർ വിദേശകാര്യ വക്താവിൻ്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ മീഡിയേറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ അമേരിക്ക ഖത്തർ അവരുടെ ഈ ആർട്ട് ഓഫ് മീഡിയേഷൻ എന്നുള്ളത് അവരുടെ അതിലുള്ള കഴിവ് ലോകം കണ്ടതാണ്. അപ്പം ഞങ്ങൾ ഇറാനുമായിട്ടും അമേരിക്കനും സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു വലിയ തോതിലുള്ള ഇസ്രായേൽ ഓഫ് കോഴ്സ് അവർ വലിയ വലിയ സമ്മർദ്ദം അമേരിക്ക മേൽ ചെലുത്തി കൊടുക്കുന്ന ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മെഡൂറോയെ പൊക്കിയത് ഭയങ്കര ആവേശത്തോടു കൂടി അവർ കാണുന്നുണ്ട്. നോക്കൂ, മെഡൂറോയെ കിഡ്നാപ്പ് ചെയ്തു, അതെന്തോ ആവട്ടെ, അതിൽ കൺസ്പിറസി തിയറീസൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിൽ ബാക്കിയാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇൻ്റർനാഷണൽ ലോയും ബാധകമല്ല. ആർക്കും എവിടെ പോയിട്ടും ഈവൻ ഏതൊരു പരമാധികാരി രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റിനെ ജീവനോടെ തൂക്കിയെടുത്ത് കൊണ്ടുവരാൻ പറ്റും എന്നൊരു ഒരു സെനാരിയോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മുമ്പ് അമേരിക്ക അഫ്ഗാനിസ്ഥാൻ ആക്രമിച്ചപ്പോൾ ഇറാഖിനെ ആക്രമിച്ചപ്പോഴൊക്കെയും ഒരു ന്യായം പറഞ്ഞിരുന്നു ലോകത്തോട്. International law inter as per international law പ്രകാരം അവർ അവർ ഇന്നത് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്ന ന്യായം പറഞ്ഞിട്ടാണ്. ആ പറഞ്ഞത് തെറ്റോ ശരിയോ എന്നുള്ള വേറെ വിഷയം, അതിലുള്ള I mean അതിലുള്ള ഫാക്ട്സ് എന്താണെന്ന് പോട്ടെ. പക്ഷെ പുറമേക്ക് പറഞ്ഞത് എന്താണ്, അവിടെ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട് ഇറാഖിൽ, മറ്റിടത്ത് അവർ ഇൻ്റർനാഷണൽ ടെററിസ്റ്റിനെ അവർ ഹോസ്റ്റ് ചെയ്യുന്നു, ഉസാമ ബിൻ ലാദനെ ഹോസ്റ്റ് ചെയ്തു. ഇങ്ങനെ ലോകത്തോടൊരു ന്യായം പറഞ്ഞ് ഇൻ്റർനാഷണൽ ലോ പറഞ്ഞിട്ടാണ് ടു സം എക്സ്റ്റെൻറ്റ് യു എൻ്റെ ഒരു എൻഡോഴ്സ്മെൻറ്റോടു കൂടിയാണ് ഈ പറയുന്ന പരിപാടികളൊക്കെ അമേരിക്ക നടത്തിയത്. പക്ഷേ ഇവിടെ എന്ത് നടന്നത്, വെനസ്വേല എന്താണ് ഡയറക്റ്റ് പോയി ഇയാളെ പൊക്കിയെടുത്തുകൊണ്ടുപോകണം. ഇൻ്റർനാഷണൽ എന്ത് ഇൻ്റർനാഷണൽ ഇതിനെ ജെ ഡി വാൻസ് അതിനെ ഈ ഇൻ്റർനാഷണൽ ലോയുടെ ഭാഷയിൽ വിശദീകരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ആ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അണ്ണൻ അകത്തുനിന്ന് ഏന്തി വന്നിട്ട് ഓയിൽ ഓൾസോ ഓയിൽ ഓൾസോ എന്ന് പറയുന്നുണ്ട്, കേട്ടില്ലേ? ഇങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ എന്താ ലോകത്തുണ്ടായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ഇസ്രായേൽ ലീഡർഷിപ്പ് ഇപ്പോൾ വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത മാതിരി നമുക്ക് ഡമസ്കസിൽ പോയി ഷറയെ പൊക്കിക്കണം, ഹമ ഷറയെ പൊക്കിയെടുക്കാം എന്ന് ആർക്ക് വിചാ ഇസ്രായേലിന് ഒരാവേശമായിട്ടുണ്ട്, പുട്ടിനൊരു ആവേശം കൂടിയിട്ടുണ്ട്. നമുക്ക് അവിടെ കീവിൽ പോയിട്ട് സെലൻസ്കിയെ പൊക്കിക്കൊണ്ടുവരാം. സീപിങ്ങിനുണ്ടല്ലോ, ബെയ്ജിങ്ങിൽ ചൈന ഇരിക്കുന്ന സീപിങ് ഇപ്പോൾ ആലോചിക്കുന്നത് എന്താണ്, തൈവാൻ തൈപ്പയിൽ പോയിട്ട് അവിടുത്തെ പ്രസിഡന്റിനെ പൊക്കിക്കൊണ്ടുവരാം. അങ്ങനെ പൊക്കിക്കൊണ്ടുവന്നാൽ ആർക്കാ ചോദിക്കാൻ പറ്റുക? കാരണം the thing has been established, ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന സംഗതി ലോക എന്താണ് ലോകത്തിൻ്റെ ഗാർഡിയനായിട്ടുള്ള അമേരിക്ക ചെയ്ത് കാണിച്ചു.
ചെയ്യാം, അതെ,
അപ്പം അങ്ങനെ ആ ഒരു അങ്ങനത്തെ ഒരു സെനാരിയോ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറയുന്നൊരു നമുക്ക് അങ്ങനെ ഒരു യൂണിഫൈഡ് ബ്ലോക്കുകൾ, പൊളിറ്റിക്കൽ ബ്ലോക്കുകൾ ഇന്ന് ലോകരാഷ്ട്രീയത്തിലില്ല. ഡിസൻറ്റഗ്രേഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയാൻ പറയും. ഈ താല്പര്യങ്ങളുടെ ചിതറൽ സംഭവിച്ചിരിക്കുകയാണ്. ഓരോ രാജ്യത്തിനും അവരുടേതായ ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റുകൾ അതിനകത്ത് ഇന്ന് ഓരോരുത്തരും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു ഒരു ഘട്ടത്തിൽ ഇറാനെ പോലെ വലിയ വേരുകളുള്ള, ഞാൻ സാംസ്കാരികമായി രാഷ്ട്രീയമായി വലിയ വേരുകളുള്ള രാജ്യമാണത്. എഴുപത്തി ഒമ്പത് മുതൽ തുടരുന്ന ഉപരോധത്തെ, കടുത്ത ഉപരോധത്തെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ടും സ്വന്തം പ്രതിഭ കൊണ്ടും സ്വന്തം ജനതയുടെ പ്രതിഭ കൊണ്ടും ഭേദിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള രാജ്യമാണത്. അതൊരിക്കലും തളർന്നു പോയിട്ടില്ല. അവരുടെ അവർ അവർ വളർത്തിയെടുത്ത എല്ലാ കാര്യങ്ങളും, അവരുടെ മെക്കാനിസം ആവട്ടെ, അവരുടെ ഡിഫൻസ് ആവട്ടെ, അവരുടെ എനർജി ആവട്ടെ, ഏത് സെക്ടറിലാണെങ്കിലും അവർ വളർത്തിയെടുത്ത എല്ലാം സ്വന്തം നിലക്ക് വളർത്തിയതാണ്. ഇന്ന് എൺപത് ശതമാനം മനുഷ്യരും ഏർബനൈസ്ഡായിട്ട് കഴിയുന്ന ഒരു ദരിദ്ര രാജ്യമല്ല ഇറാൻ എന്ന് പറയുന്നത്. ശക്തമായ രാജ്യമാണ്. ഉപരോധം ഉപരോധമില്ലായിരുന്നെങ്കിൽ ഒരർത്ഥത്തിൽ ലോകത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യമായിട്ടത് മാറുമായിരുന്നു. അങ്ങനത്തെ ഒരു രാജ്യത്ത് എവിടുന്ന് ഒരു വിമാനത്തിൽ കൊണ്ടുവന്ന് പുതിയൊരു പ്രസിഡന്റിനെ അവരോധിക്കുക എന്ന് പറയുന്നത് അത് പ്രായോഗികമായ പ്രായോഗികമായി സംഭവ്യമല്ല.
ഈസി അല്ല.
ഇനി അഥവാ ഒരു എന്താണ് വിഡ്ഢിത്തം എന്നുള്ള അമേരിക്ക അത് ചെയ്താൽ അത് വലിയ നഷ്ടങ്ങൾ അമേരിക്കക്കും ആ മേഖലക്കും ഉണ്ടാക്കുന്നതിനെയാണ് വിചാരിക്കുന്നത്.